ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്കൊരു മുളങ്കൂമ്പ് തോരൻ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഒരു മുളങ്കൂമ്പ് നിൽപ്പുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തിട്ട് അത് തോരൻ വെക്കാം. നല്ല വെറൈറ്റി ആയിട്ട് തോരൻ വെക്കാം. നല്ല സമ്പുഷ്ടമായ നല്ല വൈറ്റമിനൊക്കെ അടങ്ങിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ മുളങ്കൂമ്പ്. അപ്പോൾ അത് നമുക്ക് തോരൻ വെക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്കത് ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഒരു ഇല്ലിക്കുണ്ട നിൽപ്പുണ്ട്. അപ്പം അതിലൊരു ഒന്ന് രണ്ട് കൂമ്പ്, രണ്ടല്ല ഒരു നാലഞ്ച് കൂമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ട് മുള നമ്മൾ നേരത്തെ അത് കട്ട് ചെയ്ത് അത് കറി വെച്ചിരുന്നു. അപ്പം നമുക്ക് ഒരു രണ്ടെണ്ണം കൂടെ നിൽപ്പുണ്ട്, അതോടെ നമുക്ക് കട്ട് ചെയ്യാം. ഇതാണ് ആ ഇല്ലി, ഇല്ലിക്കുണ്ട ഇതാണ് ആ നിൽക്കുന്നത്. ഈ ഇല്ലി ഇവിടെ വന്നത് പണ്ട് ഞങ്ങളിതിൽ ഈ പറമ്പിൽ മൊത്തം ഇഞ്ചിയായിരുന്നു നട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഇഞ്ചി നട്ടപ്പോൾ അതിന് പൊതയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇല്ലി ചപ്പ്, ഇതിൻ്റെ ചപ്പ് കൊണ്ട് ഞങ്ങൾ പൊതയിട്ടിരുന്നു. ഈ ചപ്പ് ഉണങ്ങിയത് ആ പൊതയിട്ടിൽ നിന്ന് വന്ന ഒരു തൈയാണ്. അപ്പോൾ ആ തൈ അവിടെ മുളച്ച് വന്നപ്പോൾ അത് ഞങ്ങൾ അവിടെ ഏതായാലും ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തി. ഒരു നാലഞ്ച് വർഷം മുന്നേ, ഒരു നാല് വർഷമായിട്ടുള്ളൂ. ആ നാല് വർഷം കൊണ്ട് ഇത്രയും വലുതായിട്ടോ ഇത് നല്ല പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഭയങ്കര വളർച്ചയുള്ളൊരു ചെടിയാണ് മുള. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതാണ് സാധനം. മുള്ളിൻ്റെ ഇടയ്ക്കാണ് നമ്മളിത് കട്ട് ചെയ്യുമ്പം മുള്ളൊന്നും കൊള്ളാണ്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് എണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. ഈ മുള്ളൊക്കെ ഒന്ന് കളയാം. ഭയങ്കര ഡേഞ്ചറാണ് ഈ മുള്ള് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരിപ്പായി പോകും. ഇതിൻ്റെ ചോട് ചേർത്ത് കട്ട് ചെയ്യാം. ഈ മുള്ള് കൊണ്ടാ പണിയാ. മുള്ള് കൊണ്ട് ഓ അമ്മോ, വളരെ ശ്രദ്ധിച്ച് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ഒരു മുള നമ്മളങ്ങനെ എടുത്തിട്ടു. അടുത്തതിൻ്റെ ഇതിൻ്റെ ഇത് കണ്ടോ, ഇടയ്ക്കാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണമെങ്കിൽ നല്ല പണിയുണ്ട്, അതൊന്ന് കട്ട് ചെയ്യാം.
അപ്പം നമ്മൾ രണ്ടാമത്തതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പ്രായത്തിൽ വേണം കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി, ഒരുപാട് മൂപ്പാകരുത്. ഇനി ഇതിലുണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വലുതായി നമുക്ക് കട്ട് ചെയ്യാം. കുറച്ചുകൂടെ കഴിയണം. ഒരു ഈ ഒരു ഒന്ന് ഒന്നര അടി രണ്ടടി പൊക്കമാകണം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഇതിൻ്റെ ഈ ഇതേപോലുള്ള ഈ പാളയൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഈ പുറമ്പാളി മാത്രമേ പറിച്ച് കളയത്തുള്ളൂ. ബാക്കി ഉള്ളിലുള്ളത് സോഫ്റ്റായ ഭാഗം നമുക്ക് ഉപയോഗപ്രദമാണ്. ഇതേപോലെ നമുക്കൊരു ഇത്രയും ഭാഗം അടിഭാഗം കട്ട് ചെയ്ത് കളയാം. സോഫ്റ്റായ ഭാഗം മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. ഇത് നല്ല സോഫ്റ്റായ ഭാഗമാണ്, ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ രണ്ടെണ്ണം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ക്യാബേജൊക്കെ അരിയുന്ന രീതിയിൽ ഇതേപോലെ ഇതേ രീതിയിൽ നമ്മൾ മൊത്തം കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ വെള്ളത്തിലേക്ക് ഇതിടണം. വെള്ളത്തിൽ മുക്കി ഇട്ടുന്നതൊക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം മൂന്ന് നാല് ദിവസം ഇതേപോലെ വെള്ളത്തിൽ മുക്കിയിടണം. അതായത് ഇന്ന് രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം അതിൻ്റെ വെള്ളം മാറ്റി വേറെ വെള്ളം ഒഴിച്ച്, പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ വെള്ളം മാറ്റി വൈകുന്നേരം അതിൻ്റെ വെള്ളം മാറ്റി, അങ്ങനെ മൂന്ന് ദിവസമെങ്കിലും മൂന്ന് നാല് ദിവസം വെള്ളം മാറ്റി മാറ്റി അതിൻ്റെ കട്ടുണ്ട് ഇതിന് ഈ കട്ട് കളഞ്ഞെടുക്കണം. അപ്പോൾ പലരും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഇതൊന്നും അല്ലാണ്ട് കട്ട് ചെയ്ത് അന്നേരം തന്നെ ചൂടുവെള്ളത്തിലിട്ട് ഇട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് തിരുമ്മി തിളപ്പിച്ച വെള്ളത്തിലിട്ട് അത് അതിൻ്റെ കട്ട് കളഞ്ഞ് അന്നേരം തന്നെ കറി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കാരണന്മാരൊക്കെ പഴമക്കാരൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു മൂന്ന് നാല് ദിവസം വെള്ളം മാറി മാറി ഇതിൻ്റെ കട്ട കളഞ്ഞതിന് ശേഷം ഇതേപോലെ എടുക്കുക. ഇത് ഞങ്ങൾ നേരത്തെ കട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞില്ല രണ്ട് ദിവസം മുമ്പേ മൂന്നാല് ദിവസം മുമ്പേ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തായിരുന്നു. അത് കട്ട് ചെയ്ത് അരിഞ്ഞ് വെള്ളത്തിലിട്ട ഒരു നാല് ദിവസത്തോളം വെള്ളത്തിൽ കിടന്നതാണ് കേട്ടോ ഇത്. ഇനി ഇതാണ് നമ്മൾ തോരൻ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നാല് ദിവസം മുന്നേ ഇതിൻ്റെ കട്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇത് നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ ഇതേപോലെ മൂന്നാല് ദിവസം വെള്ളത്തിലിട്ട് ഇത് നമ്മളിതേപോലെ കഴുകി വാരി എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ കട്ടെല്ലാം പോയി നല്ല ഫ്രഷാണ്. അപ്പോൾ ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കാം. ഒരു ചട്ടി അടുപ്പ്, ചെറിയൊരു ചട്ടി. ഈ ചട്ടിയിലേക്ക് നമ്മൾ മുളങ്കൂമ്പ് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കടായി അടുപ്പ് വെക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു മൂന്ന് വറ്റൽമുളക് നടുകെ കണ്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയിട്ട് കൊടുക്കാം. ഇത് തേങ്ങ ഇല്ലാതെയും വെക്കാം കേട്ടോ. ഇത് തേങ്ങ ഇട്ട് വെക്കാം, തേങ്ങ ഇല്ലാതെ നമുക്ക് മെഴുക്കുവരട്ടി ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുളങ്കൂമ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പയ്യെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മുളങ്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുളങ്കൂമ്പ് തോരൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് മുളങ്കൂമ്പ്. അപ്പം നിങ്ങൾ മുളങ്കൂമ്പൊക്കെ ലഭ്യമായുള്ളവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അതുപോലെ ഈ മുളങ്കൂമ്പെന്ന് പറഞ്ഞാൽ നല്ല വിറ്റാമിൻ അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഒരുപാട് മൂക്കാത്ത ഇളം മുളയെടുത്ത് ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. ചോറിനൊക്കെ ഉപ്പേരി സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ സൂപ്പർ ഡിഷ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ നല്ലൊരു വിഭവമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.